I O S nineteen റിലീസിന് മുൻപ് തന്നെ ആപ്പിൾ യൂസേഴ്സിന് ട്രയൽ വെർഷൻ ആപ്പിൾ പുറത്തിറക്കിയിട്ടുണ്ട്. ആപ്പിൾ പ്രോഡക്ട്സിൻ്റെ ലേറ്റസ്റ്റ് കണ്ടന്റ് ആദ്യം തന്നെ നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടിയിട്ട് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. I O S nineteen പുറത്തിറങ്ങുമ്പോൾ ഇതുപോലെ ഒരു ഔട്ട്ലുക്ക് ആയിരിക്കും നമുക്ക് നമ്മുടെ iPhone ഇൻ്റെ ഡിസ്പ്ലേയിൽ കാണാൻ ആദ്യമായിട്ട് നമുക്ക് സാധിക്കുന്നത്. ആപ്പുകളുടെയും ഗാഡ്ജറ്റിൻ്റെയും ഷേപ്പ് ഇനി ഒരു റൗണ്ട് ഷേപ്പിലായിരിക്കും ആപ്പിൾ യൂസേഴ്സ് ഇനി എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ആപ്പിൾ മ്യൂസിക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും I O S എയ്റ്റിൽ നിന്നുമുള്ള ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ഫീല് തന്നെയാണ് I O S നയൻറ്റീനിൽ നമുക്ക് ആപ്പിൾ സമ്മാനിക്കാൻ പോകുന്നത്. ഇനി ക്യാമറയിൽ വന്ന ഒരു മാറ്റം നോക്കാം. ക്യാമറയിൽ എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫീല് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലുള്ളൊരു ഔട്ട്ലുക്ക് ആയിരിക്കും നമുക്ക് ഈ ഒരു ക്യാമറയിൽ കൂടി നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ക്യാമറ ഷൂട്ട് ചെയ്യണതിൻ്റെ ഐക്കണുകൾ, എഡിറ്റ് ചെയ്യണതിൻ്റെ ഐക്കണുകൾ, ഇതെല്ലാം ഒരു ഡിഫറെൻറ്റ് ടൈപ്പിലാണ് I O S നയൻറ്റീനിൽ കൂടി ആപ്പിൾ കൊണ്ടുവരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ആപ്പിൾ ഇപ്പോൾ നിലവിൽ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഒരു വലിയൊരു വമ്പൻ അപ്ഡേറ്റ് തന്നെയാണ് I O S നയൻറ്റീനിൽ കൂടി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ആപ്പിൾ കൊണ്ടുവരാൻ പോകുന്ന ഒരു വമ്പൻ അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഞാനും വെയിറ്റിംഗ് ആണ്, നിങ്ങളും വെയിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹം കാണും. ഈ ഒരു വീഡിയോ മുഴുവനും കാണുക. ഇതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടി പറഞ്ഞുതരാം. ആദ്യം ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതിൽ നിന്നും നിങ്ങൾക്ക് കോപ്പി ചെയ്ത് സഫാരി ബ്രൗസർ വഴി ബ്രൗസ് ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് സഫാരി ബ്രൗസറിലേക്ക് പോകും. ഇതുപോലൊരു ഇൻ്റർഫേസ് കാണിക്കും. ഓപ്പൺ ചെയ്യുക. ഇനി നിങ്ങളുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കുന്നത്. ഈ ഒരു ആപ്പിൻ്റെ സഹായത്തോടു കൂടി ആപ്പിൾ I O S നയൻറ്റീൻ്റെ trial version easy ആയിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചർ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നയൻറ്റീൻ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഫീച്ചർ I O S nineteen ഇറങ്ങുമ്പോഴത്തേക്ക് ഉണ്ടാകണമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കും. അതും കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ iPhone യൂസ് ചെയ്യുന്ന ഫ്രണ്ട്സിനും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ സൈനിങ് ഓഫ്.